ഹായ്, ഇത് kottayam ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ഗ്രാമമായ manganam. പുതുതലമുറയ്ക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന മനോഹരമായ ഗ്രാമീണ കാഴ്ചകളാൽ സമൃദ്ധമാണിവിടം. ഈ ഗ്രാമത്തിന് മുഴുവൻ അനുഗ്രഹദാതാവായി ഒരു ചെറിയ കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന 800 വർഷത്തിലധികം പഴക്കമുള്ള thevarkunnu mahadeva ക്ഷേത്രമാണ് ഈ കാണുന്നത്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ പാർവതി സമേതനായ ശിവനാണ്. അതിനാൽ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും സന്തുഷ്ടിക്കും വേണ്ടി നാനാ ദിക്കുകളിൽ നിന്നും കുടുംബസമേതം ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്നായ ശിവരാത്രിയോടനുബന്ധിച്ചുള്ള കാവടി ആഘോഷ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ.
തേഷാം ഭൂതലജന്മനാം ഗിരിഭുവാം മാരേണ ദൂരാശ്രിത ഭൂമി പ്രാപ വിരിഞ്ചാശ്രിതപദം ദേവൈ ഗുരുവിരാ.
ഗ്രാമത്തിന് പുണ്യമായി നിലകൊള്ളുന്ന മറ്റൊരു ക്ഷേത്രമാണ് ഈ കാണുന്ന ശ്രീ manganam നരസിംഹസ്വാമി ക്ഷേത്രം. തിരുവിതാംകൂർ പ്രദേശത്തെ പ്രാചീന ക്ഷേത്രങ്ങളിൽ ഒന്നായ ശ്രീ manganam നരസിംഹസ്വാമി ക്ഷേത്രം രണ്ടാം ചേര സാമ്രാജ്യ കാലഘട്ടത്തിൻ്റെ അവസാനങ്ങളിൽ നിർമ്മിക്കപ്പെട്ടതാണ്. ഈ ക്ഷേത്രത്തിൽ നിന്നാണ് കാവടി ആഘോഷം തുടങ്ങുന്നത്. കുട്ടികളുടെ കാവടിയാണ്. കാവടി എടുക്കുന്ന കുട്ടികളും അവരുടെ അച്ഛനമ്മമാരും ബന്ധുക്കളും ഒക്കെയായി ശരിക്കും ഒരു ഗ്രാമീണമായ ആഘോഷം തന്നെ ഇത്.
ഒരിക്കൽ അഗസ്ത്യമുനി മഹാദേവനെ ദർശിക്കാൻ കൈലാസത്തിലെത്തി. ശിവഭഗവാനെ തൊഴുത് പൂജയും നടത്തി. തിരികെ പോകാൻ നേരം മഹാദേവൻ ശക്തിശൃംഗവും ശിവശൃംഗവും എന്നീ രണ്ട് ശൃംഗങ്ങൾ നൽകി. ശിവഭഗവാന്റെ അനുഗ്രഹത്തോടെ അഗസ്ത്യ ശിഷ്യനായ ഹിഡുംബൻ എന്ന രാക്ഷസൻ രണ്ട് പർവ്വതങ്ങളും തോളിലെടുത്ത് മുനിയോടൊപ്പം യാത്രയായി. അങ്ങനെ വരുമ്പോൾ പഴനിക്കടുത്ത് വച്ച് ഹിഡുംബൻ ക്ഷീണിച്ചവശനായി. അദ്ദേഹം ആ മലകൾ താഴെ ഇറക്കി വെച്ച് വിശ്രമിച്ചു. ക്ഷീണം മാറി വീണ്ടും മലകൾ എടുത്തു വയ്ക്കാൻ ശ്രമിച്ചപ്പോൾ അവയനങ്ങിയില്ല. എത്ര ശ്രമിച്ചിട്ടും ഹിഡുംബനത് സാധിച്ചില്ല. അത്ഭുതപ്പെട്ട് ചുറ്റും നോക്കിയ ഹിഡുംബൻ കണ്ടത് ഒരു മലയിൽ വടിയും പിടിച്ചു നിൽക്കുന്ന ഒരു പയ്യനെയാണ്. ആ മല ശിവശൈലമാണെന്നും അത് തൻ്റേതാണെന്നും ഹിഡുംബനോട് ആ പയ്യൻ വാദിച്ചു.
എന്നാൽ ഹിഡുംബൻ സമ്മതിച്ചില്ല. അങ്ങനെ അവർ തമ്മിൽ യുദ്ധമായി. ഒടുവിൽ ബാലൻ ഹിഡുംബനെ വധിച്ചു. ഇതോടെ ബാലൻ മുരുകനാണെന്ന് മനസ്സിലായ അഗസ്ത്യമുനി അദ്ദേഹത്തെ സ്തുതിച്ചു പ്രാർത്ഥിച്ചു. അഗസ്ത്യമുനിയുടെ അപേക്ഷ പ്രകാരം മുരുകൻ ഹിഡുംബനെ ജീവിപ്പിച്ചു. പുനർജീവിച്ച ഹിഡുംബൻ താൻ മലകൾ കൊണ്ടുവന്ന പോലെ പൂജാദ്രവ്യങ്ങൾ കാവടിയിൽ കെട്ടിക്കൊണ്ടുവരുന്ന ഭക്തരെ അനുഗ്രഹിക്കണമെന്നും ഒപ്പം തന്നെ ദ്വാരകപാലനാക്കണമെന്നും ഹിഡുംബൻ മുരുകനോട് അപേക്ഷിച്ചു. അങ്ങനെയാണ് കാവടിയെടുത്തു തുടങ്ങിയതെന്ന് ഐതിഹ്യം. കാവടിയിൽ കൊണ്ടുപോകുന്ന ദ്രവ്യത്തെ അടിസ്ഥാനമാക്കി വിവിധ പേരുകൾ കാവടികൾക്ക് പറയുന്നു. പാൽക്കാവടി, ഭസ്മക്കാവടി, എണ്ണക്കാവടി, കളഭക്കാവടി, പുഷ്പക്കാവടി, പനിനീർ കാവടി, കർപ്പൂരക്കാവടി, കുങ്കുമക്കാവടി, പഞ്ചാമൃതക്കാവടി എന്നിവ പ്രധാനം. ഇപ്പോൾ അലങ്കാരമായും കാവടികൾ ഉപയോഗിക്കുന്നു. മുരുകനാണ് വഴിപാട് പ്രധാനമെങ്കിലും മറ്റു ക്ഷേത്രങ്ങളിലും ഇത് നടത്താറുണ്ട്. കാവടിക്ക് സാധാരണ ഒരു തണ്ട് മാത്രമാണ് ഉള്ളത്. അങ്ങനെയുള്ളതിനെ ഒറ്റക്കാവടി എന്നറിയപ്പെടുന്നു. തണ്ടിന്റെ എണ്ണം രണ്ടാകുമ്പോൾ അവ ഇരട്ടക്കാവടി എന്ന് പറയുന്നു. ഗ്രാമീണമായൊരു ആഘോഷം തന്നെ ഇത്. കുറച്ചാളുകൾ അവർ ജീവിത തിരക്കുകൾ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ആഘോഷങ്ങളാൽ മറക്കുന്നു. ഇവരുടെ ഈ ആഘോഷങ്ങളുടെ ഓർമ്മകളിൽ അടുത്ത വർഷത്തെ ഈ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്നു.
ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് തേവർകുന്ന് ശ്രീ ക്ഷേത്രത്തിൽ ഗജരാജൻ ഗജവല്ലപ്രിയൻ മഹാദേവന് തേവർകുന്ന് ക്ഷേത്രത്തിന്റെയും
ഇനിയും വരാം വേറിട്ട കാഴ്ചകളുമായി.
സംഘത്തിന്റെയും നേതൃത്വത്തിൽ ശ്രീ രക്തപ്രിയൻ രത്നങ്ങൾക്ക് ആദരിക്കപ്പെടുകയാണ്.